Hey guys, welcome to our channel Vaiganidhivlogs. നമ്മുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുറച്ച് മന്തായിട്ടുണ്ട്. പക്ഷെ നമ്മളിത് ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇടാൻ കുറച്ച് വൈകി.
ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം നമ്മുടെ വീട്ടിലൊരു പൂജ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ നേരെയാക്കുന്ന ധൃതിയിലാണ് ഞങ്ങൾ. താമരപ്പൂവ്, തുളസിപ്പൂവ്, തെച്ചിപ്പൂവ്, ഈ പൂക്കളൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കുകയാണ് കേട്ടോ. ചാമുട്ടനും കൂടെ കൂടുന്നുണ്ട്, ദേവുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പൂവൊക്കെ റെഡിയാക്കുന്ന ധൃതിയിലാണ്. അവൻ ഒരുപാട് പൂക്കളൊന്നും വേണ്ട, കുറച്ച് പൂക്കൾ മതി, കാരണം കുഞ്ഞു പൂജയാണ്. അപ്പോൾ ഈ താമരപ്പൂവിൻ്റെ അത് പൂവ് മാറ്റി കഴിഞ്ഞാലുള്ളൊരു തണ്ടുണ്ടല്ലോ, അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. നല്ല അത് തളർന്ന് വാടി ഇങ്ങനെ കിടക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ചന്തമാണല്ലോ. അതിന് മുകളിൽ എന്തൊക്കെയൊരു മഞ്ഞയുടെ മുകളിൽ കുരുകുരുന്നനായിട്ടുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനിടയ്ക്കായിരുന്നു നിധി മണ്ടി വന്നത് കേട്ടോ. അപ്പോൾ നിധിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് പോകുന്നു പറഞ്ഞപ്പോൾ ഒരു പുച്ഛഭാവത്തോടെ കൂടിയിട്ടാണ് അവൾ പോയത്. എന്തായാലും താഴത്തെ വീട്ടിൽ പൂജ നടക്കില്ലേ, അതിന് മുമ്പ് നിധിക്കുട്ടിയുടെ വേഗം ഒരു പൂജയുണ്ട്. എന്തൊക്കെയേ പുറത്തിട്ട് സ്വാഹ എന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടാത്ത കുറച്ച് അരിപ്പൊടി അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പഴകിയതാണ്. അപ്പോൾ അതൊക്കെ വാരി വെതറിയിരിക്കുകയാണ് അവൾ കേട്ടോ. മൊത്തത്തിൽ വാരി വെതറിയിട്ടുണ്ട്, കുറച്ച് ദേഹത്തൊക്കെ വാരി പൊത്തുന്നുണ്ട്. അവൾ ഭക്തിമയത്തിലേക്കുള്ള പരിപാടിയാണ്.
എന്താ കാട്ടണേ? എന്താ കാട്ടണേ? ഇവിടെ എന്താ ചെയ്യണേ? അഗോരിയാണോ?
പൊന്നേ ഒരു 6:30 കൂടിയിട്ട് പൂജ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം താഴത്തെ വീട്ടിലേക്ക് പോയി. നിറയെ നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്നാല് നിലവിളക്ക് എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. നല്ല ഭംഗിയിൽ അത് കൊളുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ പൂജയ്ക്ക് വേണ്ട സാധനങ്ങൾ കിണ്ടി അത് ഇതൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് നമ്പൂതിരി വെച്ചിട്ടുണ്ട്. പിന്നെ പറയുവാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പൂക്കളൊക്കെ ഇല്ലേ, ആ പൂക്കളൊക്കെ ഒരു ഇലയിലാണ് ആൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ ടൈമിലായിരുന്നു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്. ഇടാൻ കുറച്ച് നേരം വൈകിയതാണ് കേട്ടോ. അപ്പം നമ്മൾ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് തലേദിവസം പൂക്കളം ഇടുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പൂക്കളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ മണിക്കൂറിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടിയിട്ടായിരുന്നു പൂവൊക്കെ നേരെയാക്കി വൃത്തിയാക്കി ഇരുന്നത് കേട്ടോ. പൂക്കളം ഇടാനായിട്ട് വേറെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോ ഞാനൊരു ഐഡിയ പറഞ്ഞിട്ട് പറഞ്ഞോ. ചായ വെച്ചാൽ
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ടാണ് കേട്ടോ ഹൗസ് വാമിങ് ആഘോഷിച്ചത്. നല്ല അടിപൊളിയായിരുന്നു. കാരണം ഒരുപാട് ഫ്രണ്ട്സ് എല്ലാവരും എല്ലാത്തിനും സഹായമായിട്ടുണ്ടായിരുന്നു. വീട് ഡെക്കറേഷൻ ആയാലും കണ്ടില്ലേ, അവരുടെ നമ്മുടെ നാടിൻ്റെ ഒരു ഒത്തൊരുമയാണ് കേട്ടോ കാണിക്കുന്നത്. അത്ര അടിപൊളിയായിരുന്നു. നല്ല നൈറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ല നൈറ്റായിട്ടുണ്ടായിരുന്നു. എന്നാലും ആരും പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി വളരെ കഷ്ടപ്പെട്ട് വീട് ഡെക്കറേറ്റ് ചെയ്യുകയാണ് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട്. മണിക്കൂറിൻ്റെ ഫ്രണ്ട്സ്, അപ്പൂൻ്റെ ഫ്രണ്ട്സും എല്ലാവരുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം വീടിൻ്റെ അടുത്തുള്ള പിള്ളേരാണ് ഇവരൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി പൂ നേരെയാക്കാനായാലും എന്താവശ്യത്തിനായാലും അവരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ടാണ് പൂ നേരെയാക്കാൻ എഴുന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് അരിഞ്ഞും അങ്ങനെ ഇങ്ങനെ പെൺപിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നേരെയാക്കലൊക്കെ കഴിഞ്ഞ് പൂവിടാൻ പെൺപിള്ളേരുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നൈറ്റായപ്പോൾ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂവൊക്കെ ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിരുന്ന് ഒരു അടിപൊളി പൂക്കളുണ്ടാക്കാനും വീട് ഡെക്കറേറ്റ് ചെയ്യാനും നമുക്ക് പറ്റി. ഒരു അടിപൊളി ആഘോഷമായിരുന്നു. ഭയങ്കര സന്തോഷം, സാറ്റിസ്ഫൈഡ് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഹൗസ് വാമിങ് ടൈമിൽ നല്ല അടിപൊളി എല്ലാവരും ഒത്തൊരുമിച്ച് സമയം ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടറിയില്ല, നല്ല നൈറ്റായിട്ടുണ്ടായിരുന്നു. ആരും പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും നമ്മുടെ കൂടെ എല്ലാത്തിനും നിന്നു. നല്ല താമരപ്പൂ കൊണ്ടും ചെണ്ടുമല്ലി പൂവ് കൊണ്ടൊക്കെ നമ്മുടെ വീടിനെ നല്ല സുന്ദരിയാക്കി ഡെക്കറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പൂക്കളൊക്കെ നല്ല ചന്തത്തിൽ ഇടാനും എല്ലാത്തിനും എല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രഭു ഇവനാണ് മെയിൻ, പൂക്കളത്തിൻ്റെ മെയിനാണ് കേട്ടോ. അപ്പോൾ അവനാണ് ഇതിൻ്റെ ഡിസൈൻ കണ്ടെത്തിയതും ഇടാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയതും. അബി എന്ന് പറയുന്നതും പ്രഭു എന്ന് പറയുന്ന രണ്ട് പിള്ളേരായിരുന്നു കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ തരം പൂക്കളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നല്ല ഡെക്കറേഷനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ നമുക്കത് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല ഓവർനൈറ്റ് ആയിട്ടുണ്ടായിരുന്നു ചെയ്ത് തീരുമ്പോഴേക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.